തലശ്ശേരിയിൽ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ് ഇത്. എല്ലാം കൂടി മൊത്തത്തിൽ അടിപൊളി. Hello guys, welcome back to my YouTube channel. It's me Devil Sanju. ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരിയിൽ ഒരു ഈവനിങ് വൈബിന് പറ്റിയ ഒരു സ്പോട്ടിലാണ്, ഓവർബെറി ഫോളി പാർക്കിൽ. അപ്പോൾ ഇതിൽ കയറാൻ വേണ്ടിയിട്ട് 20 റുപ്യാണ് ടിക്കറ്റ്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചേച്ചീൻ്റെ അടുത്ത് വന്നിട്ടാവില്ല. അപ്പോൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എന്നോട് ഞാൻ ചോദിച്ചു എന്താണ് സംഭവം എന്നെല്ലാം. അപ്പോൾ ഞാൻ യൂട്യൂബിന്റെ വീഡിയോസ് ആണെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ടിക്കറ്റ് കൊടുത്തിട്ട് ഞാൻ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മൾ കയറുന്നേരം കാണുന്നത് കുറേ ഉപ്പേരിട്ട സാധനങ്ങളാണ്. പക്ഷെ ഞാൻ മേടിച്ചിട്ടൊന്നുമില്ല, ഞാനതെല്ലാം കണ്ട് ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഞാൻ വന്നത് കുറേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഇവിടുത്തെ സൺസെറ്റ് കാണാൻ നല്ല രസമാണ്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. അപ്പൊ ഞാൻ മുന്നോട്ടേക്ക് നടന്നു വരുന്നതാണ് കുട്ടികളെ പാർക്കാണ്. അപ്പൊ എനിക്ക് തോന്നി അപ്പൊ ഊഞ്ഞാലാടിയാലെന്ന് വെച്ച് ഞാൻ അങ്ങോട്ടേക്ക് പോയി. അപ്പൊ രണ്ട് കുട്ടികളുണ്ടായിനി, അവരെന്നെ നോക്കി കളിയാക്കിയിട്ടുണ്ടായിനി. അത് ഇത്രയും വലിയ ഒരാൾ ഊഞ്ഞാലാടി കളിക്കുന്നതിന് അവരെന്നെ നോക്കി. അപ്പൊ ഞാൻ ഇന്ന് വന്നപ്പോ കുറച്ച് നേരത്തെയായി. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒരു 5:30 6 മണിക്കുള്ളിലാണ് സൺസെറ്റ് വരിക. അങ്ങനെ അങ്ങനെ ഞാൻ പിന്നെയും മേളിലേക്ക് കയറി പോകുമ്പോൾ ഈ ഒരു ഇത് ഞാൻ കാണുന്നത്. അതിന്റെ പേരെന്താണെന്ന് ശരിക്കും എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെന്ന് പറയണം കേട്ടാ. അപ്പൊ നമ്മൾ ഇവിടെ ഒരുപാട് സ്റ്റെപ്പ് നമ്മൾ കയറി പോകുന്നുണ്ട്. പലരും പറയുന്ന കേട്ടിട്ടുണ്ട് ഇതിന്റെ മുകളിൽ നിന്ന് കയറി കഴിഞ്ഞാൽ കടൽ മൊത്തം കാണാൻ പറ്റൂന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചിട്ട് ഞാനും കയറി പോന്നാന്ന്. അപ്പൊ ഗായ്സ്, കഷ്ടപ്പെട്ട് കയറിയത് വെറുതെ ആയിപ്പോയി. മരം ഫുള്ള് ഉണ്ടായിട്ട് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ ആ സ്പോട്ടിലെല്ലാം താഴേക്ക് ഇറങ്ങി. അപ്പൊ ഗായ്സ്, ഏകദേശം ഒരു 6 മണി ആവാനായി, സൺസെറ്റിന്റെ സമയമാണ്. ഇനി ഇവിടെ നിന്നാൽ ശരിയല്ല, നമുക്ക് നേരെ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാം. അപ്പം എന്റെ കൂടെ വന്നു. ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ സമയം പോകുന്നതേ നമുക്ക് മനസ്സിലാവൂല. കാറ്റും കടലിനകത്ത് തിര അടിക്കുന്ന ആ സൗണ്ടും എല്ലാം കൂടി മൊത്തത്തിൽ അടിപൊളിയാണ്. നിങ്ങൾ കാണുന്നില്ലേ ഇവിടുത്തെ കാഴ്ചകൾ, നേരിട്ട് കാണുന്ന വൈബ് അത് പറഞ്ഞറിയിക്കാനേ വയ്യ. മൊത്തത്തിൽ അടിപൊളിയാണ്. സമയം പോകുന്നതേ തിരിയൂല. തലശ്ശേരിയിൽ വന്നിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഇവിടെ വന്നിട്ട് കാണാൻ ആകെ 20 റുപ്യ കാണാനുള്ളൂ ടിക്കറ്റിന്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. ഇതെന്റെ ആദ്യത്തെ വ്ലോഗാണ്. അപ്പൊ അതിൻ്റെതായ തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടാവും, അതൊന്ന് ക്ഷമിക്കണം.